Boby Chemmanur International Jewellers, traditionally trusted for one sixty two years.
കപ്പൂർ പഞ്ചായത്തിൽ തെരുവ് നായ ശല്യം രൂക്ഷം. കഴിഞ്ഞ ദിവസങ്ങളിൽ രണ്ടു പേർക്ക് നായയുടെ കടിയേറ്റു. തെരുവ് നായ ശല്യം പരിഹരിക്കാൻ നടപടി വേണമെന്നാണ് ആവശ്യം.
കപ്പൂർ പഞ്ചായത്തിൽ തെരുനായ ശല്യം രൂക്ഷമാകുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി രണ്ടു പേർക്കാണ് തെരുനായുടെ കടിയേറ്റത്. വീടിന് സമീപത്ത് വെച്ച് പിറകിലൂടെ എത്തിയ നായ വേഴൂർക്കുന്ന് സ്വദേശി അറുപത്താറുകാരനായ കുഞ്ഞനെ ആക്രമിക്കുകയായിരുന്നു. ഇയാളുടെ കാലിനാണ് പരിക്ക് പറ്റിയത്. ഇയാൾ ചികിത്സ തേടി. കോഴിക്കര എറവക്കാട് പരിസരത്ത് ഓട്ടോ ഡ്രൈവർക്കും നായയുടെ കടിയേറ്റു. എറവക്കാട് സ്വദേശി ബൈജുവിനാണ് കടിയേറ്റത്. ഇയാളും ചികിത്സ തേടി. ആഴ്ചകൾക്ക് മുമ്പാണ് വേഴൂർക്കുന്ന് മേഖലയിൽ തെരുനായുടെ ആക്രമണത്തിൽ നാലു പേർക്ക് പരിക്ക് പറ്റിയിരുന്നത്. പലപ്പോഴും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർക്കും തെരുനായുടെ അക്രമം ഉണ്ടായിട്ടുണ്ട്. തെരുനായ ശല്യം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത് നിയന്ത്രിക്കാനാവശ്യമായ നടപടികൾ വേണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇന്നലെ കാലത്ത് പിന്നെ എറവക്കാട് റോഡിന്റെ അവിടെ വെച്ചിട്ട് നായയുടെ കടിയേറ്റ് കാലിന്റെ മേലെ. എറവക്കാട്, അതേമാതിരി കപ്പൂർ മേഖലയിൽ ഒരുപാട്, വട്ടക്കുന്ന് മേഖലയിലും ഒക്കെ ഒരുപാട് നായ്ക്കളെ ശല്യമുണ്ട്. ഇവിടെ സ്കൂൾ വിട്ട് പോണ വിദ്യാർത്ഥികളുണ്ട്, മദ്രസ പോണ കുട്ടികളുണ്ട്. എല്ലാവരുടെയും നായകൾ ഓടിക്കുകയാണ്. ഇന്നലെ ഇപ്പോൾ കുമരനെല്ലൂർ ഒരു അമ്പത്താറ് വയസ്സുള്ളൊരു വ- മറ്റേ വയസ്സായ ഒരാളെ നായ കടിച്ച്. അതേമാതിരി കല്ലെടുത്തൂർ, കഴിഞ്ഞ ദിവസം കല്ലെടുത്തൂർ ഇതേമാതിരി ഉണ്ടായി. അപ്പോൾ ഇത് പഞ്ചായത്തിന്റെ പേരിലും അധികാരികളുടെ.